ആറന്മുള വള്ളസദ്യക്ക് അവസരമൊരുക്കി കണ്ണൂർ K S R T C. Aranmula വള്ളസദ്യയുണ്ട്. പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുന്ന തീർത്ഥാടന യാത്രയുമായി കണ്ണൂർ K S R T C budget tourism cell. Thiruvithamkoor Devaswom ബോർഡിന്റെ വിവിധ ദേവസ്വങ്ങളുമായും പള്ളിയോട സേവാ സംഘവുമായും സഹകരിച്ചാണ് മഹാഭാരത ചരിത്രത്തിലൂടെ ഒരു തീർത്ഥയാത്ര എന്ന ടാഗ് ലൈനിൽ ഈ യാത്ര സംഘടിപ്പിക്കുന്നത്. ജൂലൈ ഇരുപത്തേഴ് ശനി രാവിലെ അഞ്ച് മുപ്പതിന് കണ്ണൂരിൽ നിന്നും യാത്ര ആരംഭിക്കും. ആദ്യ ദിവസം വൈക്കം മഹാദേവ ക്ഷേത്രം, കടുത്തുരുത്തി മഹാദേവ ക്ഷേത്രം, ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രം, തൃച്ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം. രണ്ടാം ദിവസം പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനവും വള്ളസദ്യയിലും പങ്കെടുക്കാം. ജൂലൈ ഇരുപത്തൊമ്പത് തിങ്കൾ രാവിലെ ആറ് മണിക്ക് കണ്ണൂരിൽ തിരികെ എത്തും. റൂം ചാർജും വള്ളസദ്യയും ഉൾപ്പെടെ ഒരാൾക്ക് മൂവായിരത്തി ഒരുന്നൂറ് രൂപ.